കേരള ഹോം നഴ്സിംഗ് സർവീസിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ താഴത്തിലെ ലൈക്ക് ബട്ടൺ ടച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണരുത്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇന്ന് ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നുവെച്ചാൽ ജോലിയുണ്ട്, പക്ഷേ നമ്മൾക്കൊരു കുടുംബം നോക്കാൻ പറ്റുന്നൊരു സാലറി ഇല്ല എന്നുള്ളതാണ് പല ആളുകളുടെയും പ്രശ്നം. അപ്പം നല്ലൊരു ജോലി, അതുപോലെ തന്നെ നല്ലൊരു സാലറി ലഭിക്കുന്ന ഒരു മേഖലയാണ് ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറയുന്നത്. അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലകളിലും നമുക്ക് ഒരുപാട് വേക്കൻസികളാണ് നിലവിലുള്ളത്. ഒരിക്കലും നമുക്ക് ഡെയിലി വീട്ടിൽ പോയിട്ട് വരാൻ പറ്റില്ല എന്നുള്ളൊരു പ്രത്യേകതയാണ് ഈ ജോലിക്കുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഹോം നേഴ്സിംഗ് മേഖലയിൽ നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങളുടെ മുൻപരിചയമുള്ള ജോലി എന്താണോ അത് കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ വാട്സപ്പിൽ അയച്ചാൽ മാത്രമാണ് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരാൻ സാധിക്കുകയുള്ളൂ. ആ ലിങ്കിൽ കയറി കഴിഞ്ഞ് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് വേക്കൻസികൾ അറിയാൻ പറ്റുക. ഈ നമ്പർ സേവ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ജോലി ഒഴിവുകൾ അറിയാൻ സാധിക്കില്ല. ഇത് നമ്മൾ ഈ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരും. എന്തൊക്കെ വേണം? നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങൾ ഏത് ജില്ലയിലാണുള്ളത്, നിങ്ങളെ മുന്നേ എന്തെങ്കിലും ജോലി ചെയ്ത് പരിചയം ഉണ്ടെങ്കിൽ അത്, ഇത്രയും കാര്യങ്ങൾ അയച്ചാൽ നമുക്കത് നോട്ട് ചെയ്ത് വെക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അങ്ങനത്തെ വേക്കൻസി വരുമ്പോൾ ചില ബൈ ചാൻസ് ചിലപ്പോൾ നിങ്ങളെ നമ്മൾ കോൺടാക്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പിലാണ് ഇടുന്നത്. ഈ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഈ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ നമ്പർ വേറെ ഒരാൾക്ക് പോലും കാണാൻ പറ്റാത്ത രീതിയിലാണ് നമ്മൾ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കും ഈ ഓഫീസിൻ്റെ എല്ലാ ജില്ലയിലുള്ള ഓഫീസിലെ അഡ്മിന് മാത്രമേ നിങ്ങളുടെ നമ്പർ കാണാൻ സാധിക്കുകയുള്ളൂ. വേറെ ഒരാൾക്ക് പോലും നിങ്ങളുടെ നമ്പർ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതുപോലെ നമ്മൾ വേക്കൻസികൾ വരുമ്പോൾ ഗ്രൂപ്പിൽ മെസ്സേജ് വരുന്ന പോലെയല്ല വരുന്നത്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എങ്ങനെയാണോ ഒരാൾ മെസ്സേജ് അയക്കുന്നത് അതുപോലെയാണ് നിങ്ങൾക്ക് വേക്കൻസി കാര്യങ്ങളും വരിക. ഇനിയിപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു, നിങ്ങൾ ഈ നമ്പർ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും അറിയുന്നില്ലെങ്കിൽ നിങ്ങളെ അടുത്തുള്ള ഏതെങ്കിലും മക്കളെടുത്തോ അല്ലെങ്കിൽ അറിയുന്ന ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരിതിൽ സേവ് ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ അവർ നമുക്ക് അയച്ചു തരും. അത് വരുമ്പോൾ അപ്പം തന്നെ ലിങ്ക് അയച്ചാൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ പിന്നെ നിങ്ങളെ ഫോണിലെ വാട്സപ്പിലേക്ക് എപ്പോഴും ഇത് വന്നുകൊണ്ടേയിരിക്കും, നമ്മുടെ വേക്കൻസികൾ വന്നുകൊണ്ടിരിക്കും. ഇനി വേക്കൻസി നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന കൂട്ടുകാർക്കോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾ ഹോം നേഴ്സിംഗ് മേഖലയിൽ നല്ലൊരു ജോലി ആവശ്യമാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും നിങ്ങൾ വാട്സപ്പ് ചെയ്തിരിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുകയാണെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സ്കിപ്പ് ചെയ്ത് കാണണമെങ്കിൽ വീണ്ടും സ്റ്റാർട്ടിങ് മുതൽ തന്നെ നിങ്ങൾ കണ്ടോളൂ. ഇനിയിപ്പോൾ ഞാൻ ഈ ജോലി എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഈ ജോലി ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറഞ്ഞാൽ മുൻപരിചയമില്ല ആളുകൾക്ക് ഇതിനെപ്പറ്റി നല്ല ഐഡിയ ഉണ്ടാവും, എന്താണ് ചെയ്യേണ്ടത് എന്താണെന്നുള്ളതൊക്കെ നല്ല ഐഡിയ ഉണ്ടാവും. ഇനി മുൻപരിചയമില്ലാത്ത ആളുകൾക്ക് പറയുകയാണ്, ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറയുന്നത് മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി തന്നെയാണ്. വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, കുക്കിംഗ് വേക്കൻസി, ക്ലീനിങ് വേക്കൻസി, ഇത്രയും വേക്കൻസികളാണ് നമുക്ക് നിലവിലുള്ളത്. ഈ ഹോം നേഴ്സിംഗ് മേഖല വീട്ടുജോലി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്, ഇതാണ് വീട്ടുജോലി എന്ന് പറഞ്ഞാൽ. ഇനി കുട്ടികളെ നോക്കൽ, നിങ്ങൾ കുട്ടികളുടെ ആൾക്കാരായിരിക്കും, അപ്പം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ കുട്ടികളെ നോക്കുന്നത്, അതുപോലെ നമ്മൾ മറ്റുള്ള കുട്ടികളെ നോക്കുന്ന ഒരു ജോലിയാണ് വരുന്നത്. അതുപോലെ അടുത്തൊരു വേക്കൻസി എന്ന് പറഞ്ഞാൽ പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്. നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അവരെ പരിപാലിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ അച്ഛനും അമ്മയെന്ന് വിചാരിച്ചിട്ട് അവരെ കെയർ ചെയ്യുന്നൊരു ജോലിയാണ് പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്. പിന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളെന്ന് വെച്ചാൽ ഈ പേഷ്യൻ്റ് ചില അസുഖമായിട്ട് കിടക്കുന്ന ആളുകളാണെങ്കിൽ അവരെ നോക്കണ കുറച്ച് എക്സ്പീരിയൻസ് എന്തായാലും നിർബന്ധമാണ്. ചിലപ്പോൾ ഡയപ്പർ യൂസ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ യൂറിന് ട്യൂബായിരിക്കും, ടാബ്ലറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഐഡിയ ഉള്ള ആൾക്കാർക്ക് പറ്റുള്ളൂ. അല്ലാത്ത ആളുകൾക്കും നമുക്ക് രോഗികളെ നോക്കാനൊക്കെ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് മാത്രമേ നമുക്ക് എക്സ്പീരിയൻസ് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്രയും ജോലികളാണ് നിലവിൽ നമുക്കിപ്പോൾ വേക്കൻസി ഉള്ളത്. അപ്പോൾ ഈ ഒരു മേഖലയെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളിതിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു 20,000 രൂപ മുതലാണ് നമുക്ക് സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. അതിൽ കയറി ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാതെ നിങ്ങൾക്ക് വേക്കൻസികൾ അറിയാൻ സാധിക്കില്ല എന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇനി ഇത് അറിയുന്നില്ലെങ്കിൽ നമ്പർ നോട്ട് ചെയ്തിട്ട് നിങ്ങൾ അടുത്തുള്ള ആൾക്കാരോട് നിങ്ങൾ സംസാരിക്കുക. ഇതിങ്ങനെ ഒരു ഇതുണ്ട്, അപ്പോൾ ഈ നമ്പർ ഇതൊന്ന് കയറ്റി ഇതുപോലെ ചെയ്താന്ന് പറഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ചെയ്ത് നിങ്ങൾ പേര് സ്ഥലം അയച്ചാൽ മതി. അപ്പം തന്നെ അതിന് എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ വാട്സപ്പിലേക്ക് നമ്മൾ അയച്ചു തരും. അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോം നേഴ്സിംഗ് മേഖലയിലെ വേക്കൻസി. ഇനി അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് നമ്മുടെ ഹോസ്റ്റല്, റിസോർട്ടുകൾ, ഹോം സ്റ്റേകളിലേക്കാണ് കേട്ടോ. അവിടെ നമുക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുക്കിംഗ് മേഖലയിൽ ഭക്ഷണം പാചകം ചെയ്യൽ, അതുപോലെ kitchen cleaning staff, room boy, അതുപോലെ വാർഡൻ, അതുപോലെ പിന്നെ ഹെൽപ്പർ എന്നീ തസ്തികകളിൽ നിലവിൽ വേക്കൻസി ഉണ്ട്. അതിന് മിനിമം ഒരു 20,000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് സാലറി വരുന്നത്. അങ്ങനത്തെ ഒരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉണ്ട് കേട്ടോ. ആ ജോലിക്ക് നിങ്ങൾക്ക് അത്യാവശ്യം ജോലിയുള്ള ആളുകളും ഇതേപോലെ പേര്, സ്ഥലം, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. അതും നമ്മൾ ഈ ഗ്രൂപ്പിൽ തന്നെയാണ് ജോയിൻ ചെയ്താൽ മാത്രമേ വേക്കൻസി അറിയാൻ പറ്റുള്ളൂ. നമ്മളല്ലേ ഒരിക്കലും നിങ്ങൾ നമ്പർ സേവ് ചെയ്ത് വെച്ചു എന്ന് അറിയുന്നുണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ജോലി റെഡിയാവും കിട്ടില്ല, ജോലി കിട്ടുകയില്ല. നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, ജോലി ലഭിക്കുകയുള്ളൂ. അപ്പം നല്ല നല്ല ജോലികൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പുതിയ പുതിയ വേക്കൻസികൾ അപ്ഡേഷനൊക്കെ നമ്മൾ യൂട്യൂബ് ചാനൽ ഇടുന്നതാണ്. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയി ഇടയ്ക്കിടയ്ക്ക് ഭാഗം കണ്ടുള്ളെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് മുതൽ തന്നെ നിങ്ങൾ കാണാം, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഓക്കെ, ഈ നമ്പറിൽ വിളിച്ചാൽ ചിലപ്പോൾ അധികവും ബിസി ആവാൻ ചാൻസ്, നമ്മൾ ഓൾ കേരള മാർക്കറ്റിംഗ് നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് ബിസി ആവാനാ ചാൻസ്. വിളിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ വാട്സപ്പിൽ പേര് സ്ഥലമൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ ലിങ്ക് അയച്ചിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ വേക്കൻസികൾ വരും. ആ വേക്കൻസികൾ വരുമ്പോൾ അതിലുള്ള നമ്പറിൽ വെച്ചാൽ ഓരോ വേക്കൻസിയുടെ കൂടെ ഓരോ നമ്പറുകൾ ഉണ്ടായിരിക്കുക. ആ നമ്പറിലേക്ക് വിളിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വേക്കൻസികൾ അറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും എന്തൊക്കെ മാറ്റം വരുത്തണം എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടെങ്കിൽ ഇതിൻ്റെ ലൈക്ക് ഒന്ന് ജസ്റ്റ് താഴെ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതാണ് ഷെയർ എന്നൊരു ബട്ടൺ. അതെടുത്ത് കഴിഞ്ഞാൽ ഒരു ലിങ്ക് കിട്ടും. ആ ലിങ്ക് നിങ്ങൾ അറിയുന്ന ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിൽ വരുന്ന വേക്കൻസി നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും ഇതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളിലേക്ക് എത്താൻ ഇത് സഹായമാവും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്, ഒരുപാട് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരും. Okay, thank you.
Yeah.